എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു കമ്പോസ്റ്റ് ബിന്നാണ് കേട്ടോ. കമ്പോസ്റ്റ് ബിന്നോട് കൂടെ ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ മിത്ര സൂക്ഷ്മാണു അടങ്ങിയ ഒരു ഇനോക്കുലമുണ്ട്, പിന്നെ ഇതിനകത്തൊരു അരിപ്പയുണ്ട്, പിന്നെ ഇച്ചിരി ചകിരിച്ചോറുണ്ട്. ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കമ്പോസ്റ്റ് റെഡിയാക്കാൻ എടുക്കാൻ പറ്റും. ഇതിനുള്ള മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് നമ്മുടെ വർക്ക് ഏരിയയിൽ തന്നെ സൂക്ഷിച്ച് എടുക്കാം. അതായത് അടുക്കളയിലോ വർക്ക് ഏരിയയിലോ വെച്ച് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഫ്ലാറ്റിലും അതുപോലെ ടൗണിലോട്ടൊക്കെ താമസിക്കുന്നത് കോമ്പൗണ്ട് കുറവുള്ളവർക്കൊക്കെ ഇത് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. വേസ്റ്റ് മാനേ കിച്ചൺ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒത്തിരി പ്രോബ്ലം ആയിട്ടുള്ളവരുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും ഈ കമ്പോസ്റ്റ് ബിന്ന്. ഈ സൂക്ഷ്മാണു ഇത് കേരള കാർഷിക സർവകലാശാലയുടെ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും, കൃഷിഭവൻ വഴിയൊക്കെ നമുക്കിത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അതുപോലെ ഈ ബിന്ന് ഈ ബിന്ന് ഈ ബിന്ന് കൃഷിമിത്രയുടെ പ്രോഡക്റ്റാണ്. ഇത് ട്രിവാൻഡ്രത്തു നിന്നാണ് ഇതിൻ്റെ പ്രൊഡക്ഷന്. ഇത് നമുക്കല്ലാതെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതും എങ്ങനെയാണ് കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കുക എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും ആ വീഡിയോ. അപ്പോൾ ഉറപ്പായിട്ടും പോയി കാണണം. Thanks for watching.